ഒലക്കര മൂട്.
ശേ, കമ്മികളെ ആരെയും കിട്ടുന്നില്ലല്ലോ എന്ന് ഊഞ്ഞാലാട്ടായി ബോറടിക്കുന്നു. ഏ, നില്ല് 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 നില്ല്.
ഏ?
അങ്ങ് അങ്ങ് അങ്ങ്
എന്താ എനിക്ക് നേരമില്ല, പെട്ടെന്ന് പോകാനുള്ളതാ.
വാ. ഓ വായു ഗുളിക മേടിക്കാൻ പോണ പോലെ എവിടെ പോണു?
അത് ഞാൻ പരാതി കൊടുക്കാൻ പോന്നു.
പരാതി ആർക്കെതിരെയാണ്?
ആ P V Anwar M L എക്കെതിരെ പരാതി കൊടുക്കാൻ പോകുന്നു. അപകീർത്തി കേസ്, അപകീർത്തികരമായ പ്രസ്താവനകൾ നടത്തുന്നു.
ആ അപകീർത്തികരമായ.
അതെ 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 നടത്തുന്നു.
ആ നിങ്ങളുടെ നിങ്ങളുടെ ശശി ഇപ്പൊ കൊടുത്തതേ ഉള്ളേ ഉള്ളൂ, ഉടനെ തന്നെ കൊടുക്കുന്നു.
കേസ് കൊടുക്കണം. ഞാൻ പോയിട്ട് എനിക്ക് നേരെ നിൽക്കണം. അതിന് അതെ അതിന് സപ്പോർട്ട് കൊടുക്കാനാണ് ഞാൻ പോകുന്നത്.
ഐക്യദാർഢ്യം. ആ
അതെ അതെ പിന്തുണ കൊടുക്കണ്ടേ നമ്മള്, നമ്മള് കൂടെ സംഘബലം കാണിക്കണ്ടേ.
ഉം അതെ അതന്നെ അതന്നെ.
അപകീർത്തികരമായ കേസ് ഞങ്ങൾ നൽകിയിട്ടുണ്ട്.
ആ
തലശ്ശേരി കണ്ണൂർ കോടതികളിലാണ് കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. ഇനി എന്ത് സംഭവിക്കാവുന്ന മണിക്കൂറുകളാണ്, പറയാൻ പറ്റില്ല എന്ത് ചെയ്യുമെന്ന്, അല്ലെ എന്ത് സംഭവിക്കുമെന്ന്.
ഉം ഉം ഉം
എന്തായാലും മുട്ടൻ പണി തന്നെയാണ് ഞങ്ങൾ കൊടുക്കാൻ പോകുന്നത്.
അതെ. അൻവർ അറിഞ്ഞായിരുന്നു അത്?
വാർത്ത വന്നല്ലോ, അറിഞ്ഞാണ്, വാർത്തയിലൂടെ അറിഞ്ഞാ മതി.
ആ അറിഞ്ഞാണല്ലേ.
ഉം
കേസ് കൊടുക്കുന്ന ആളാരാ? P Sasi. സസിയണ്ണൻ മുഖ്യൻ പച്ചക്കൊടി കാണിച്ചിട്ട് തന്നെയാണോ സസിയണ്ണൻ കേസ് കൊടുക്കുന്നത്?
ഉം ആണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല.
അല്ലെ, സാധാരണ അമ്പൂക്കയ്ക്കെതിരെ കേസ് കൊടുക്കാൻ മുഖ്യൻ സാധ്യത വളരെ കുറവാണ്.
അതെന്താ കൊടുത്താല്?
കാരണം മുഖ്യനെ മണ്ടയടച്ച കൊട്ടത്തെങ്ങെന്ന് വരെ വിളിച്ച അമ്പൂക്കയോട് വിശാല ഹൃദയനായ മുഖ്യൻ ക്ഷമിച്ച സ്ഥിതിക്ക് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി
ഉം വാ പോയ വാ പോയ കോടാലിക്ക് മുട്ടൻ പണി ഞങ്ങൾ വക ഒരുക്കുന്നുണ്ട്, കോടതി വഴി ഒരുക്കുന്നുണ്ട്.
ഉം ഉം അതന്നെ അതന്നെ. ആ
കേസ് ഫയൽ ചെയ്ത് കഴിഞ്ഞു. ആരോപണങ്ങൾ പിൻവലിച്ച് മാപ്പ് പറയണം. മാപ്പ് പറയിക്കണത് അതെ പറയ പറയണം, മാപ്പ് പറയണം.
അമ്പൂക്ക.
മാപ്പ് പറയാതെ രക്ഷയില്ല, ഞങ്ങൾ അടങ്ങിയില്ല, മാപ്പ് പറഞ്ഞേ പറ്റുള്ളൂ.
ഉം ഉം അതെ.
എന്തൊക്കെ ആരോപണങ്ങൾ വിളിച്ച് പറയുന്നു.
മുഖ്യമന്ത്രിയെ തെറി വിളിച്ചിട്ട് പോലും മാപ്പ് പറഞ്ഞിട്ടില്ല അമ്പൂക്ക. എന്നിട്ടാണോ സസിയോട്?
എന്നിട്ട് മുഖ്യമന്ത്രി പരാതി കൊടുത്തില്ലല്ലോ. ഇത് പി sasi
എടേ, അതാണ് നമുക്ക് ചോദിക്കാനുള്ളത്. എന്തെടേ നിങ്ങളുടെ മുഖ്യമന്ത്രി പരാതി കൊടുക്കാത്തത്?
അതെ
സ്വപ്നയ്ക്കെതിരെ പരാതി കൊടുക്കൂല, അമ്പൂക്കയ്ക്കെതിരെ പരാതി കൊടുക്കൂല. എന്താണ് മറ്റേ വിജയൻ എന്ത് പറ്റിയെന്നാണ് നാട്ടുകാർ ചോദിക്കുന്നത്.
അത് ഞാൻ മറുപടി ഞാൻ പറഞ്ഞുതരാം.
ഉം
അതായത് ഈ സൂര്യനെ നോക്കി പട്ടികള് കൗ കൗ കൗന്ന് കുരയ്ക്കും.
ആ
പക്ഷെ സൂര്യൻ മൈൻഡ് ചെയ്യില്ല, സൂര്യൻ യാത്ര തുടർന്നുകൊണ്ടേ ഇരിക്കും, അത്രേ ഉള്ളൂ.
ഉം ഉം ഉം
ഇവിടെ നിന്ന് കുറച്ചിട്ടൊന്നും ഒരു കാര്യമില്ല, മൈൻഡ് ചെയ്യില്ല, അത്രയാണ്.
ഉം നാട്ടുകാർ പറയുന്നത് പേടിച്ച് ക്ലിഫ് ഹൗസിൽ കയറിയിരിക്കുവാന്ന്.
ആ ഞങ്ങളുടെ സൂര്യനൊന്നും പറയരുത്.
ഓ, നിങ്ങളുടെ സൂര്യൻ ഞാൻ എന്നെ കൊണ്ടൊന്ന് പറയരുത്. പി സസിയണ്ണനെതിരെ എന്ത് ആരോപണങ്ങളായിരുന്നു അൻവർക്ക ഉന്നയിച്ചത്? <laughs> എന്തായിരുന്നു?
അത് കഴമ്പില്ലാത്ത ആരോപണങ്ങൾ, കഴമ്പില്ലാത്ത ആരോപണങ്ങൾ,
അതായത് കോർപ്പറേറ്റുകളുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങുന്നു. ഉം ആ കഴമ്പില്ലാത്ത ആരോപണം.
കഴമ്പില്ലാത്ത ആരോപണങ്ങൾ. ഉം ഉം
പിന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ എത്തുന്ന കാണാൻ കൊള്ളാവുന്ന പെണ്ണുങ്ങളുടെ ഫോൺ നമ്പർ മേടിക്കുന്നു. രാത്രിയാകുമ്പോൾ അവരെ വിളിച്ച് ശൃംഗാരഭാവത്തിൽ സംസാരിക്കുന്നു.
എം ആർ അജിത് കുമാറുമായി ചേർന്ന് ഉം സാമ്പത്തിക ക്രമക്കേടുകൾ നടത്തുന്നു.
ഉം കഴമ്പില്ലാത്ത ആരോപണം. ഉം
ഏഭ്യന്തരം ഭരിക്കുന്നത് സസിയണ്ണനും അജിത് കുമാറും കൂടിയാണ് എന്നൊക്കെയുള്ള കരക്കമ്പികളായിരുന്നു അൻവർക്ക ഉയർത്തിവിട്ടത്.
ഇവിടുത്തെ ആഭ്യന്തരമന്ത്രി അറിയാത്തോണ്ട് പറയുന്നത്. ഞങ്ങളുടെ ശക്തനായ
അതന്നെ, ഇവിടുത്തെ ആഭ്യന്തരമന്ത്രി ആർക്കും അറിയത്തില്ല. സത്യത്തിൽ സസിയണ്ണനാണോ അതോ നിങ്ങളുടെ സൂര്യനാണോ എന്നാണ് നമുക്ക് സംശയമുള്ളത്.
മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ആഭ്യന്തര മന്ത്രി.
ആ ആ ആ ആഭ്യന്തരമന്ത്രി
എന്താ ആഭ്യന്തര മന്ത്രി കേട്ടോ? ആ ആഭ്യന്തര മന്ത്രി. അതിന് ആർക്കും ഇവിടെ ഡൗട്ട് വേണ്ട. ഇവിടെ വേറെ ആർക്കും ആ വകുപ്പ് പകുത്തു കൊടുത്തിട്ടില്ല, വേറെ ആരും ഭരിക്കുന്നുമില്ല.
ഇവർക്ക് തന്നെ മാറിപ്പോന്നടേ. കേട്ട കേട്ടാ, ഇവർക്ക് തന്നെ മാറിപ്പോന്ന ആഭ്യന്തരമാണോ ഏഭ്യന്തരമാണോ?
അത് പിന്നെ ആശാൻ പറഞ്ഞു പറഞ്ഞ് എനിക്കിപ്പോ ഏന്നേ വരുള്ളൂ, ആ വരൂല.
അത് തന്നെ അത് തന്നെ. അതെ, സസിയണ്ണന്റെ കാര്യത്തിൽ എ മാത്രമേ വരുന്നുള്ളൂ.
എന്തായാലും
സസിയണ്ണൻ പണ്ട് മുതലേ എയുടെ കാര്യത്തിൽ കുറച്ച് തൽപര കക്ഷിയാണെന്നൊരു ആരോപണമുണ്ട്. സസിയണ്ണനെ എന്തിനടെ നിങ്ങൾ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയത് പണ്ട്?
അത് എനിക്കറിയില്ല.
ലൈംഗിക ആരോപണ കേസിൽ അല്ലേ സസിയണ്ണനെ മാറ്റി നിർത്തിയത്?
അതൊക്കെ ഇപ്പൊ എടുത്തിടണേ, അതൊക്കെ കഴിഞ്ഞതല്ലേ?
അല്ലല്ല, നമ്മ പറയണമല്ലോ, പറയുമ്പോ എല്ലാം പറയണം.
ഓ പറ.
സസിയണ്ണന് നിങ്ങൾ എ സർട്ടിഫിക്കറ്റ് അല്ലല്ല, എ സർട്ടിഫിക്കറ്റ് അല്ല, നിങ്ങൾ ക്ലീൻ സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ നിൽക്കുമ്പോൾ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ പഴയതും പറയണമല്ലോ.
ആ ആ ആ എന്നാ പറഞ്ഞോ പറഞ്ഞു ഇരുന്ന് പറഞ്ഞോ.
സസിയണ്ണനെ പണ്ട് പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയത്, നിക്ക് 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 നമുക്ക് ചരിത്രം പരിശോധിക്കാം.
ഞാൻ ആ ആ ആ ആ
സസിയണ്ണനെ പണ്ട് പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയത് അണ്ണന് ഇച്ചിരി ഏഴ് അസ്കിതമുള്ളത് കൊണ്ട്, ലൈ ആ അതന്നെ ലൈംഗികാരോപണ കേസിൽ പിടിയിലായതോടെയാണ് സസിയണ്ണനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്നത്.
അത് പണ്ട് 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 ഉം
പക്ഷെ അന്ന് മുഖ്യമന്ത്രി അന്നേ ഉണ്ണി വെച്ചതാണ് ഓൻ എന്റെ കൂട്ടത്തിൽ നിർത്തണമെന്ന്.
ഉം വലം കൈയായിട്ട് നിർത്തിയിരിക്കല്ലേ?
അന്നൊക്കെ മുഖ്യ അതെ അന്നൊക്കെ പിണറായി വിജയൻ ശശിക്കെതിരെ വിമർശിച്ചുകൊണ്ട് സംസാരിക്കുകയൊക്കെ ചെയ്തായിരുന്നു.
ഉം
പക്ഷെ മൂപ്പര് മറ്റേ മുഖ്യമന്ത്രിയായ കാലത്ത് മറ്റേ സ്ത്രീപക്ഷമൊക്കെ ഇവരങ്ങ് മാറ്റി. പകരം മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി സ്ഥാനം കൊടുത്ത് പി സസിയണ്ണനെ അങ്ങ് വാഴിച്ചു. പി സസിയണ്ണനാണ് ഇപ്പൊ കേരളം ഭരിക്കുന്നത് എന്നാണ് ഒരു സംസാരമുള്ളത്.
ഉം
കണ്ണൂരിലെ സി പി എം നേതാക്കൾക്ക് പോലും സസിയണ്ണനെ കണ്ടുകൂടേ.
ഞങ്ങൾ ഇത് അംഗീകരിച്ചു കൊടുക്കില്ല. ഞങ്ങൾക്ക് ഭരിക്കാൻ ശക്തരായ നേതാക്കളുള്ളപ്പോൾ അത് ഞങ്ങൾ പകുത്തു കൊടുക്കേണ്ട ആവശ്യമില്ല.
ഒരു കണക്കിന് നന്നായി. നിങ്ങൾ പാർട്ടി സെക്രട്ടറി കസേര അല്ല, പാർട്ടി മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി കസേര കൊടുത്ത് സസിയണ്ണനെ മാറ്റിയത് നന്നായി.
പകുത്ത് അതിന്റെ ആവശ്യമൊന്നുമില്ല ഞങ്ങൾക്ക്.
പാർട്ടി ഓഫീസിലായിരുന്നെങ്കിൽ അവിടുത്തെ പെണ്ണുങ്ങളൊക്കെ എന്ത് ചെയ്യുമായിരുന്നു എന്തോ.
എന്താ ആശാൻ ഇങ്ങനെയൊക്കെ പറയണത്?
അല്ല, വാതിലിൽ മുട്ടി.
വാതിലിൽ ഇവിടെ ആര് മുട്ടി?
ഉം അല്ല, നിങ്ങളുടെ നിങ്ങളുടെ ഏ വശമല്ലേ വാതിലിൽ ആര് വന്ന് മുട്ടിയാലും തുറന്നു കൊടുക്കണമെന്ന് പറയുന്നത്?
ഏഹ് അതൊക്കെ പണ്ടത്തെ കാര്യങ്ങൾ ചികഞ്ഞെടുക്കാതിരിക്കും.
ഇതേ പക്ഷക്കാരനായിരിക്കുമല്ലോ പി സസിയണ്ണനും.
ആര് വന്ന് മുട്ടിയാലൊന്നുമല്ല, പോലീസ് അധികാരികൾ അവര് വന്ന് മുട്ടിയാ
ആവശ്യം അനാവശ്യമായി പോലീസ് വന്ന് വാതിലിൽ മുട്ടിയാലും തുറന്നു കൊടുക്കാൻ ഇവിടെ നിയമമൊന്നും ഇല്ലടേ
എന്നാലും ഒരു ആവശ്യത്തിനല്ലേ വരുന്നത്.
കേട്ടാ.
ഇങ്ങനെ
ആ അതെ, നിങ്ങളുടെ ആവശ്യം എന്തുവാന്ന് നമുക്ക് മനസ്സിലായായിരുന്നു കേട്ടോ. നിങ്ങളുടെ ആവശ്യം പക്ഷെ നമുക്ക് അനാവശ്യമാണ്.
പിന്നെ ഈ അവരൊക്കെ പണ്ട് ഒന്നിച്ച് പ്രവർത്തിച്ച നേതാക്കന്മാരാണ്.
ആ അതെ, പണ്ട് ഒന്നിച്ച്
അപ്പൊ അവർ അവർക്ക് ഒന്നിച്ച് പ്രവർത്തിച്ചവർക്ക് അവരെ പരസ്പരം അറിയാം. അതുകൊണ്ടല്ലേ വലം കൈയായിട്ട് നിർത്തിയിരിക്കുന്നത്.
അത് തന്നെ
ആ നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും വലം കൈയായി നിർത്തിയിരിക്കുന്നത് ആ പ്രവൃത്തി പരിചയം കൊണ്ടാണ്.
അത് തന്നെ. പക്ഷെ p sasi പി സസിയണ്ണനെ ഒന്ന് നുള്ളി നോവിക്കുക പോലും ചെയ്യില്ല പിണറായി.
ആ വലം കൈയിട്ട് അല്ലേ?
കാരണം എന്താ, വീണാ വിജയന്റെ ഒക്കെ എട്ടിന്റെ പണി കിട്ടുന്ന കാര്യങ്ങളൊക്കെ സസിയണ്ണൻ അറിയാം.
ഓ ഉം.
അങ്ങനെ ഇരിക്കുമ്പോഴാണ്
എന്തായാലും പാർട്ടിക്കും സർക്കാരിനും ഒക്കെ വലിയ രീതിയിലുള്ള ഒരു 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 പ്രതിസന്ധിയിലേക്ക് തള്ളിവിട്ടോണ്ടിരിക്കുന്ന ഞങ്ങളെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തെറി പറയുന്ന അൻവറിനെതിരെ ഞങ്ങൾ
എടേ എടേ നമ്മ ഈ കൂടെ കിടന്നവനല്ലേ, ഒരു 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 പ്രയോഗം ഉണ്ടല്ലോ, കൂടെ കിടന്നവനല്ലേ രാപ്പനെ അറിയൂ എന്നുള്ളത്.
ആ
അത് തന്നെ ഈ സസിയണ്ണനും അൻവർക്കായും ആ പിണറായി ജിയും കൂടെ ഒക്കെ ഒരുമിച്ച് കൈകോർത്ത് നിന്ന് പ്രവർത്തിച്ചവരല്ലേ.
അതെ.
അപ്പോൾ സസിയണ്ണന്റെ കുൽസിത പ്രവർത്തനങ്ങളൊക്കെ അണ്ണനും അമ്പൂക്കായ്ക്കും അറിയായിരിക്കുമല്ലോ.
ഓ എന്തായാലും അൻവർ എപ്പോഴാണ് ഈ പരാതി പറഞ്ഞത്? ഇടതുപക്ഷ മുന്നണിയുടെ ഭാഗമായിരുന്ന സമയത്തല്ലേ അൻവർ ഇക്കാര്യം പറഞ്ഞത്?
ആ
ഏഹ് അപ്പൊ നമ്മുടെ കൂടെ നിന്നിട്ട് ഇങ്ങനെ പറയുന്നു, ഇറങ്ങിപ്പോയിട്ട് ഇങ്ങനെ പറയുന്നു, അപ്പൊ വെറുതെ വിടാൻ പാടുണ്ടോ?
ഉം ഇല്ല ഇല്ല ഇല്ല, നിങ്ങൾ മാഷാള്ള സ്റ്റിക്കർ ഒട്ടിച്ച വണ്ടി വിട്.
ആ ഇല്ല ഇല്ല, വെറുതെ വിടില്ല. ആ എന്തിനാ എന്തിനാ എന്തിനാ
അല്ല, നിങ്ങളുടെ നിങ്ങളുടെ രീതി അതാണല്ലോ, തല്ലുക കൊല്ലുക, നിങ്ങളെ എതിർക്കുന്നവരെ വെട്ടുക കുത്തുക, വണ്ടി ഇടിപ്പിച്ച് കൊല്ലുക.
അങ്ങനെ ഇപ്പൊ ഇല്ല. എത്ര ഒരു വിരലിൽ എണ്ണാവുന്നത് മാത്രമല്ലേ ഉള്ളൂ. ഞങ്ങൾ ആ രീതി പിന്തുടരുന്നവരല്ല.
അയ്യോ ഓ ഓ ഓ
വിരലിൽ എണ്ണാവുന്ന ഒന്നോ രണ്ടോ സംഭവങ്ങൾ മാത്രമല്ലേ ഉള്ളൂ.
അതെ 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 അതെ, ഒന്നോ രണ്ടോ ആ ഒന്നോ രണ്ടോ ചെറിയ ചെറിയ നിസ്സാരമായ സംഭവങ്ങൾ മാത്രമല്ലേ ഉള്ളൂ.
അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പൊക്കി പറയണമെന്നില്ല. അതെ, അതിന്റെ പേരിൽ ഞങ്ങൾ ഇങ്ങനെ ഹറാസ് ചെയ്യരുത്, മെന്റൽ ഹറാസ് ചെയ്യരുത്.
ഉം. ആ ഹറാസ് ചെയ്യില്ല, ആ ഹറാസ് ചെയ്യില്ല.
ഞങ്ങൾ അങ്ങനെ ഒരു ഒരു ഇതായിട്ട്
മറ്റേ തലശ്ശേരി കോടതിയിലും കണ്ണൂർ കോടതിയിലും ഒക്കെ ആയിട്ട് മാപ്പ് പറയിക്കണമെന്ന് പറഞ്ഞ് പോകുമ്പോഴത്തേക്ക് അവിടെ ചെല്ലുമ്പോഴത്തേക്ക് കോടതിയിൽ ഇതൊക്കെ ചോദ്യമാവില്ലേടെ കുൽസിത പ്രവർത്തനങ്ങൾ.
ഉം ഞങ്ങള്
അമ്പൂക്ക എല്ലാം വലിച്ചു വാരി പുറത്തിടും.
ഞങ്ങൾക്ക് പറയാനുള്ള
കോട കോടതി വിളിപ്പിച്ച അമ്പൂക്ക എല്ലാം വിളിച്ചു പറയും. സസിയണ്ണൻ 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 ആ വിശ്വൻ വക്കീലായിരിക്കും.
ഞങ്ങൾക്ക് ഉണ്ടല്ലോ വക്കീല്. ആയിരിക്കും മിക്കവാറും ആയിരിക്കാം.
ആ അപ്പൊ ഈ സസിയണ്ണൻ വക്കീലാണല്ലോ.
ആ അതെ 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 ആ
ആ ആ അപ്പൊ സസിയണ്ണൻ സസിയണ്ണന് വേണ്ടി വാദിക്കുമായിരിക്കും അല്ലേ?
അങ്ങനെ ആയിരിക്കും, സെൽഫ് വാദമായിരിക്കും.
ആ സെൽഫ് വാദം.
എനിക്കറിയില്ല, അവിടെ പോയാൽ എനിക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ പറ്റുള്ളൂ.
കൂടുതൽ വിവരങ്ങൾ അറിയാൻ പറ്റും.
അതെ അതെ അതെ, ഇത് അറിഞ്ഞ ഉടനെ അങ്ങോട്ട് പോവാൻ നിൽക്കായിരുന്നു, അപ്പോഴല്ലേ വഴി മുടക്കി നിക്കണം.
സസിയണ്ണൻ വീണ്ടും അതെ ആ അമ്പൂക്കാന്റെ അണ്ണാക്കിൽ കോലിട്ട് കുത്തി സസിയണ്ണൻ വീണ്ടും നാറാൻ നിൽക്കുകയാ. സസിയണ്ണന്റെ തനിക്കുണങ്ങളെല്ലാം അമ്പൂക്ക വിളിച്ച് പുറത്തിടും.
വാ പോയ കോടാലിക്ക് ഇനി രക്ഷയില്ല. ഇനി എന്തും വിളിച്ച് പറയാവോ ഞങ്ങൾ അനുവദിക്കില്ല.
ആ അതെ അതെ. എടാ നിങ്ങൾക്ക് എടാ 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 എനിക്ക് നിർത്ത് നിർത്ത്
മാപ്പ് മിനിമം ഒരു മാപ്പെങ്കിലും പറയിക്കാതെ ഞങ്ങൾ വെറുതെ വിടില്ല.
ആ നിർത്ത് നിർത്ത് നിർത്ത്.
ആ
നിങ്ങൾ നിങ്ങളുടെ ഈ ഈ കൊണകൊണയുള്ള വർത്താനം കേട്ടിട്ട് നിങ്ങൾ പറയുകയാണ്, ഈ പി വി അൻവറിനെതിരെ കേസെടുക്കാൻ വേറെ എന്തെല്ലാം കാര്യങ്ങളുണ്ടടേ.
എന്ത്?
അനധികൃതമായി ആ മറ്റേ തടയിണ കെട്ടിയത്, ഉം മറ്റേ അങ്ങേരുടെ ഒരു മറ്റേ കുട്ടികൾക്ക് വേണ്ടി ഉണ്ടാ ഉണ്ടാക്കിയ ഒരു പാർക്കുണ്ടല്ലോ, അത് അനധികൃതമാണ്.
ഉം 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 ഉം
ഇവിടെയൊക്കെ ഇങ്ങേർക്കെതിരെ നിയമ നടപടി എടുക്കാമായിരുന്നിട്ട് നിങ്ങളുടെ പോലീസ് എന്തടേ അമ്പൂക്കാനെ ഒന്ന് തൊടാഞ്ഞത്?
ആ
തൊടരുതേ തൊടരുതേ അമ്പൂനെ തൊടരുതേ എന്ന് പിണറായി ഒരു ഒറ്റ കരച്ചിലായിരുന്നു. ഓനെ തൊട്ടാ തീർന്നില്ലേ, ഓൻ വേറെ വലതും വിളിച്ചു പറയും. അതുകൊണ്ട് അതുകൊണ്ട് ഇവരുടെ ആഭ്യന്തരമന്ത്രി മിണ്ടാതിരിക്കുകയാണ്. പകരം പി സസിയണ്ണനെ ഇറക്കി ഓനെ ഒന്ന് ചട്ടം പഠിപ്പിക്കാനാ നോക്കുന്നത്.
എനിക്ക് അങ്ങോട്ട് പോണേ, എനിക്കിതൊന്നും കേട്ടോണ്ടിരിക്കാൻ നേരമില്ല.
ആ
ആ ആ
സസിയണ്ണനല്ല, സസിയണ്ണന്റെ തറവാട്ടി നാരുവെന്ന് പറഞ്ഞാലും അമ്പൂക്ക മാപ്പ് പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ നമുക്ക് കണ്ടറിയാം, കോടതി പറഞ്ഞാ പറഞ്ഞല്ലേ പറ്റുള്ളൂ.
ഉം അയ്യോ അയ്യോ ഇതിലും തടയണ പൊളിക്കണമെന്നൊക്കെ കോടതി പലയാവർത്തി പറഞ്ഞായിരുന്നു.
ആ ഇന്റെ
എന്നിട്ടും അമ്പൂക്ക അനങ്ങിയില്ലായിരുന്നു കേട്ടോ.
ഓ ഇന്റലിജൻസ് റിപ്പോർട്ട് പൂഴ്ത്തി വെച്ചു എന്ന്.
അന്ന് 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 നിങ്ങളുടെ പാർട്ടിയിലായിരുന്നു അമ്പൂക്ക.
ഓ അതന്നെ, നമുക്ക് നമ്മുടെ കൂടെ നിന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, വെളിയിലിറങ്ങിയിട്ടും പറയുന്നു.
അതെ, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ പറയാൻ ഉണ്ടായിരുന്നു.
ഇനി ഞങ്ങൾ സഹിച്ചു കൊടുക്കണോ? സമ്മതിക്കില്ല.
നാളെ എടെ നാളെ ഇനി മുക്കിനെ കുറിച്ചായിരിക്കും പറയാൻ പോകുന്നത്.
ഇന്റലിജൻസ്
മുളയിലേ നുള്ളണം, മുളയിലേ നുള്ളണം.
എന്റെ പപ്പന്റെ പപ്പന്റെ വിളിച്ചെന്റെ അത്രയും വരൂലല്ലോ ഇനി എന്ത് പറഞ്ഞാലും.
അതെ തന്നെ അത് തന്നെ, മുക്കിനെ തന്ത.
അത്രയും പറ അത്രയും വരില്ലല്ലോ ഇനി എന്ത് എന്ത് പറഞ്ഞാലും എന്ത് ആരോപണം വന്നാലും.
അതെ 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 മുക്കൻ, അതെ നമ്പൂക്ക മുക്കനെ തന്തയ്ക്ക് വിളിച്ചായിരുന്നു.
ആ ആ അതെ, അതൊന്നും വേണ്ട.
ഷോ ജാതിയെ.
അജിത് കുമാറിന് വേണ്ടിയിട്ട് വഴിവിട്ട സഹായം ചെയ്തു കൊടുക്കുന്നു, ഇങ്ങനെയൊക്കെയാണ് ആരോപിക്കേണ്ടത്. ഞങ്ങളുടെ ശശിക്കെതിരെ ഇങ്ങനെയൊക്കെയാണ് ആരോപിക്കേണ്ടത്.
ആ സത്യമാണെങ്കിൽ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയാവൂടെ ഇത്?
സത്യമല്ല, കള്ളമാണ്.
ആ അതെ.
അതല്ലേ ഞങ്ങൾ കോടതിയിൽ പോയത്. ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഞങ്ങളുടെ ഭാഗത്ത് ശരിയുള്ളതുകൊണ്ടല്ലേ ഞങ്ങൾ ഈ നിയമപരമായിട്ട് നീങ്ങുന്നത്. നിയമപരമായിട്ട് നീങ്ങുന്നത് ഞങ്ങൾ ജയിക്കും എന്നുള്ളതുകൊണ്ടല്ലേ.
ഈ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ സസിയണ്ണൻ എന്തെന്നടേ രാത്രിയിലെ പെണ്ണുങ്ങളോടൊക്കെ പറഞ്ഞത്?
അത് എന്റെ അങ്ങോട്ട് എനിക്കിങ്ങനെ നാണം വരുന്നു.
ആ ആ ഓക്കെ ഓക്കെ. അല്ലേ, കേക്കുമ്പോ തന്നെ ഒരു അപ്പൊ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട് സസിയണ്ണൻ.
എനിക്കറിയില്ല, നാളെ വരുന്നു പോ. എന്തായാലും ഞങ്ങൾ വിടില്ല, മാപ്പ് പറയിപ്പിക്കും.
അമ്മ
മിനിമം മാപ്പെങ്കിലും പറയിപ്പിക്കാതെ അബൂക്കനെ ഞങ്ങൾ വിടില്ല. ഉം എന്തായാലും
മാപ്പല്ല, കോപ്പ് പറയും. ഒന്ന് പടാ പടാ, ഒലക്കട മൂട്, ഒലക്കട മൂട്.
ഞാൻ എനിക്ക് പോകാൻ മേലെ മര്യാദയ്ക്ക് അങ്ങോട്ട് പോയി എന്നെ വിളിച്ചു നിർത്തിയിട്ട് എന്തൊക്കെ പറഞ്ഞിട്ട് ഓലക്കിടം പോണെന്നാ.
ആ ചെല്ല് പോ പോ സസി ചെല്ല്, സസി ശരി ശരി ചെല്ല് സസി.
ഞാൻ പോയി കൊടുത്തിട്ട് വരാം. മാപ്പ് പറയിക്കാതെ ഞങ്ങൾ വിടില്ല, മാപ്പ് പറയിപ്പിച്ചിരിക്കും.
ഉം ആ സസി അണ്ണന് വേണ്ടി കുറച്ചിട്ട് വാ. സസി അണ്ണന്റെ കുൽസിതം താങ്ങാൻ നടക്കുന്ന വേറെ കുറെ അന്തം കമ്മികൾ.
ഒലക്ക.
ഒലക്കര മൂട്.